നമസ്കാരം, ന്യൂസ് ടുഡേ വിഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 25, ക്രിസ്തുമസ്. ന്യൂസ് ടുഡേ വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ എല്ലാ വർഷവും ഡിസംബർ 25 യേശുദേവന്റെ ജനനത്തെ അനുസ്മരിച്ച് ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ കന്യാമറിയത്തിന്റെയും ജോസഫിന്റെയും മകനായി ജനിച്ചു എന്നതാണ് ഐതിഹ്യം. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഏറ്റവും ആഘോഷപ്പെട്ട ദിവസമാണ് ക്രിസ്തുമസ്. ലോകത്തിന്റെയും ജനങ്ങളുടെയും രക്ഷയ്ക്കും പാപമോചനത്തിനും വേണ്ടി ദൈവപുത്രൻ സ്വയം ബലിയർപ്പിച്ചു എന്നതാണ് വിശ്വാസം. ലോകത്തെ രക്ഷിക്കാൻ ഒരു ദൈവപുത്രൻ പിറക്കുമെന്നും അവനെ യേശു എന്ന് വിളിക്കണമെന്നും ഉണ്ണിയേശുവിന്റെ ജനനത്തെക്കുറിച്ച് മാലാഖ പ്രവചിച്ചിരുന്നു. കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിനെ കാണുവാൻ ആദ്യം എത്തിയത് ആട്ടിടയന്മാരാണ്. പിന്നീട് ദൂരദേശത്തു നിന്നും വിലയേറിയ സമ്മാനങ്ങളുമായി മൂന്ന് രാജാക്കന്മാരെത്തിയെന്നാണ് ബൈബിളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഏറ്റവും വലിയ അടയാളങ്ങളിലൊന്നാണ് പുൽക്കൂട്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി പള്ളികളിൽ പാതിരാവോളം നീണ്ടു നിൽക്കുന്ന പാതിരാ കുർബാനകളുണ്ടാകും. കൂടാതെ ക്രിസ്മസ് കരോളും ക്രിസ്മസ് പാപ്പയും കേക്കും വീഞ്ഞുമൊക്കെയായി ക്രിസ്മസ് വിരുന്ന് ക്രിസ്മസിന്റെ പ്രധാന ഘടകമാണ്. ക്രിസ്മസിന് മറ്റൊരാകർഷണമാണ് പുൽക്കൂടും നക്ഷത്രങ്ങളും ക്രിസ്മസ് ട്രീയുമൊക്കെ. വർണ്ണക്കടലാസുകൾ കൊണ്ടും അലങ്കാരമണികൾ കൊണ്ടും സമ്മാനങ്ങൾ കൊണ്ടുമാണ് ക്രിസ്മസ് ട്രീ നിർമ്മിക്കുന്നത്. ചുവപ്പ്, പച്ച, സ്വർണ്ണ നിറം, വെള്ള തുടങ്ങിയവയാണ് ക്രിസ്മസ് അലങ്കാരങ്ങളിൽ കൂടുതലായും ഉപയോഗിക്കുന്ന നിറങ്ങൾ. വെള്ള ശാന്തിയെയും സമാധാനത്തെയും, ചുവപ്പ് യേശുവിന്റെ തിരുരക്തത്തെ, പച്ച മരണാനന്തര ജീവിതത്തെ, സ്വർണ്ണ നിറം രാജകീയതയെയും പ്രതിനിധീകരിക്കുന്നു. കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്നുള്ള ക്രിസ്മസ് വിരുന്നാണ് മറ്റൊരു പ്രത്യേകത. മത്സ്യമാംസ വിഭവങ്ങളും വീഞ്ഞും കേക്കുമൊക്കെയായിരിക്കും വിരുന്നിൽ അടങ്ങിയിരിക്കുന്നത്. ഒരിക്കൽ കൂടി ന്യൂസ് ടുഡേ വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ.